KSRTCയെ സംബന്ധിച്ചുള്ള വിവിധ കാര്യങ്ങൾ വെൽഫെയർ അസോസിയേഷന് വേണ്ടി ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ ഞാൻ പലപ്പോഴും ഈ സമൂഹ മാധ്യമങ്ങളോട് പറയാറുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ഒരു KSRTC ഡിപ്പോകളിൽ ആളെ വിളിച്ചു കൂട്ടിയിരുത്തി ഒരു യോഗം നടത്തി ഇത് പറയുക എന്ന് പറയുന്നത് ഇപ്പോൾ അപ്രായോഗികമാണ്. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം, ആൾ മരിച്ചാലും ആശുപത്രി പോകാനും മാത്രമേ ലീവ് നൽകൂ എന്ന് കൺട്രോളിംഗ് ഇൻസ്പെക്ടർമാർ ഈ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ തന്നെ പോസ്റ്ററുകൾ അടിച്ചു വിടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഞാനതിനെ വിമർശിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ KSRTCയിലെ ജീവനക്കാരോടും പിന്നെ പൊതുജനങ്ങളോടും പറയേണ്ടി വരുന്ന ബാധ്യത ഒരു ട്രേഡ് യൂണിയൻ എന്നുള്ള നിലയിൽ വെൽഫെയർ അസോസിയേഷൻ ഉണ്ടാകുമ്പോൾ അത് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ചെയ്യുന്നൊരു കർത്തവ്യം. അപ്പോൾ അത് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന എൻ്റെ ട്രേഡ് യൂണിയൻ വെൽഫെയർ അസോസിയേഷൻ എന്ന് പറയുന്ന KSRTCയിലെ രാഷ്ട്രീയ രഹിത ട്രേഡ് യൂണിയൻ, ഒരു രാഷ്ട്രീയത്തിൻ്റെ പിൻബലമില്ലാതെ ഒരുപാട് രാഷ്ട്രീയത്തിൻ്റെ ഭരണകക്ഷിയുടെ പിന്തുണയുള്ള യൂണിയൻ പോലും 10% തികയ്ക്കാതെ നിൽക്കുമ്പോൾ 10%-നടുത്ത് വോട്ടുകളുള്ള ഇല്ലെങ്കിൽ തൊഴിലാളികളുടെ പിന്തുണയുള്ള ഒരു സംഘടന എന്ന നിലയിൽ വെൽഫെയർ അസോസിയേഷൻ അതിനെ വളരെ കൃത്യമായ രീതിയിൽ ഉപയോഗപ്പെടുത്തുന്ന ഒരു മീഡിയയാണ് സോഷ്യൽ മീഡിയ. അപ്പോൾ ഞാനിത് പറയാൻ കാരണം, എനിക്കെതിരായി വിവിധ കേസുകൾ KSRTCയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് സംബന്ധിച്ച് എന്നെ നിശബ്ദമാക്കാമെന്നാണ് ഇവർ ശ്രമിക്കുന്നത്. അപ്പം എന്നെ നിശബ്ദമാക്കിയാലും വെൽഫെയർ അസോസിയേഷൻ നിശബ്ദമാവില്ല എന്നുള്ളത് വേറൊരു കാര്യം. അപ്പോൾ ഈ എനിക്കെതിരായി മൂന്നാർ ജനറൽ കൺട്രോളിംഗ് ഇൻസ്പെക്ടർ ഈ കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ സോഷ്യൽ മീഡിയയിൽ നിങ്ങളോട് സംസാരിച്ചൊരു വീഡിയോ ഉണ്ട്. അതിനകത്ത് ഈ മൂന്നാർ അവിടുത്തെ മൂത്രപ്പുരയിലെ കാശ് വരെ അടിച്ചു മാറ്റുന്നു എന്നാണ് ഞാൻ സംശയിക്കുന്നത്. അവിടെ വളരെ കൃത്യമായി ഞാൻ എൻ്റെ കണക്ക് പറഞ്ഞു. ഇപ്പോൾ എറണാകുളം ടൗണിൽ ഒരു ദിവസം 10,000 രൂപയ്ക്കടുത്ത് മൂത്രപ്പുരയിൽ വരുമാനമുള്ളപ്പം മൂന്നാറിൽ സീസണിൽ മൂന്നാറിലേക്ക് വണ്ടികൾ കയറുവാൻ പോലും സാധിക്കാത്ത വിധത്തിൽ വഴി ബ്ലോക്കായി ലക്ഷക്കണക്കിന് ജനങ്ങൾ മൂന്നാറിൽ നിൽക്കുമ്പോഴും KSRTCയിലെ മൂത്രപ്പുരയുടെ വരുമാനം 1200 രൂപ. അപ്പോൾ അവിടെ ഒരു കള്ളനായിട്ടുള്ള ജനറൽ കൺട്രോളിംഗ് എന്ന് പറയുന്ന ഒരാൾ കള്ളനാണ് എന്ന് ഞാൻ സംശയിക്കുന്നു. കാരണം 1200 രൂപ അല്ല അവിടെ മൂത്രപ്പുരയിൽ ഉണ്ടായിരുന്നത്. അവിടുത്തെ CCTV പരിശോധിച്ചാൽ അറിയാം. അനിൽകുമാർ ആണ് അത് പൈസ എണ്ണുന്നത്, അത് എടുത്തുകൊണ്ട് പോകുന്നത്. അതൊക്കെ നമുക്കറിയാവുന്ന കാര്യം. അവിടുത്തെ കൺട്രോളിംഗ് ഇൻസ്പെക്ടർ കാര്യം അറിയാം. ഇത് പരസ്യമായിട്ട് പറയുക, ഇത് കോർപ്പറേഷന് പറയാൻ ഭയങ്കര മാനഹാനി ഉണ്ടാക്കുന്ന പറയും. അപ്പോൾ എനിക്കെതിരെ അനിൽകുമാർ നൽകിയൊരു പരാതിയിൽ എന്നെ വിളിച്ച് ഇപ്പം കഴിഞ്ഞ ദിവസം എന്നെ ഈ ഫെബ്രുവരി 11-ാം തീയതി KSRTCയുടെ ലീഗൽ ഓഫീസർ എന്ന് പറയുന്ന വ്യക്തി രാധാകൃഷ്ണൻ സാർ, അദ്ദേഹം എന്നെ വിളിച്ചിരുത്തി വിശദാന്വേഷണം സമർപ്പിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കെതിരെ പരാതി സമർപ്പിച്ച് ഈ അനിൽകുമാർ എന്ന് പറയുന്നവനെ എൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് ഇരുത്ത്, അങ്ങനെയല്ലേ വിചാരണ നടത്തേണ്ടത്, ഇയാളുടെ പരാതി തന്നെ വ്യാജമാണ്. അപ്പോൾ ഈ കാര്യം കൊണ്ട് തന്നെ ഇപ്പോൾ Voice of Anavandi എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനൽ, പിന്നെ എൻ്റെ വോയിസ് മറുനാടൻ മലയാളി, പിന്നെ വേറെ കുറേ യൂട്യൂബ് ചാനലുകളിൽ എൻ്റെ വോയിസുകൾ, വീഡിയോകൾ, പിന്നെ മീഡിയ വൺ, ഇപ്പോഴും മീഡിയ വണ്ണിൻ്റെ യൂട്യൂബിൽ KSRTC സംബന്ധിച്ച ചർച്ചയിൽ ഞാനും നമ്മളെ വിട്ടു പിരിഞ്ഞു പോയ ബഹുമാനപ്പെട്ട ശ്രീ ആനത്തലവട്ടം ആനന്ദൻ അവറുകൾ ഒക്കെ ഒന്നിച്ചിരുന്നു കൊണ്ട് ചർച്ച ചെയ്യുന്ന വീഡിയോകൾ ഇപ്പോഴും മീഡിയ വണ്ണിൻ്റെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്. ന്യൂസ് 18, പിന്നെ ഏഷ്യാനെറ്റ്, അങ്ങനെ വിവിധ മാതൃഭൂമി, വിവിധ മാധ്യമങ്ങളിൽ ഈ കാര്യങ്ങൾ നമ്മൾ KSRTC സംബന്ധിച്ച കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെ എല്ലാം തൃണവൽക്കരിച്ചുകൊണ്ട് ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനലിൽ ഞാനെന്തോ വരുമാനം ഉണ്ടാക്കുന്നു. അപ്പോൾ ഞാനിവിടെ പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, എൻ്റെ അക്കൗണ്ട് ഫുള്ള് ഡീറ്റെയിൽ, എൻ്റെ വൈഫിൻ്റെ, എൻ്റെ മകളുടെ, അപ്പോൾ ഇതെല്ലാം ഞാൻ KSRTCക്ക് മുമ്പിൽ ഏത് സമയം യാതൊരു വിധത്തിലുള്ള മറയുമില്ലാതെ അല്ലെങ്കിൽ ഒരു തടസ്സവുമില്ലാതെ KSRTCക്ക് പരിശോധിക്കാൻ അനുവദിക്കാം. അപ്പോൾ എന്നെ യൂട്യൂബ് ചാനൽ വരുമാനം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. ഇവിടെ KSRTC സംബന്ധിച്ച പ്രശ്നം എന്താണ്? ശരണ്യയെ സംബന്ധിച്ചൊരു വീഡിയോ ചെയ്തു. ആ ശരണ്യ ബസ് 10-13 വണ്ടി അമൃതയിലേക്ക് അന്യായമായി പെർമിറ്റ് ഇല്ലാതെ സർവീസ് നടത്തുന്നു. KB Ganesh Kumar Saranya മുതലാളിയുടെ അടിമയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. റോബിൻ ബസ്സിനെ എങ്ങനെ അവർ പിടിച്ചോ ആ ആവേശം ശരണ്യ ബസ്സിനോട് കാണിക്കുന്നില്ല എന്നൊരു വീഡിയോ ഞാൻ ചെയ്തു. അതിനുശേഷം നടത്തിയിട്ടുള്ള എനിക്കുള്ള ഗൂഢാലോചനകൾ, എൻ്റെ ജീവന് ഭീഷണി, ഇത്തരം സംഭവങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊന്നും നമ്മൾ ഭയക്കുന്നില്ല. ഇപ്പോൾ വെൽഫെയർ അസോസിയേഷനിൽ എൻ്റെ ശബ്ദം നിശബ്ദമാക്കി കഴിഞ്ഞാൽ ഇത് നിന്നു പോകും എന്നൊക്കെയുള്ള ധാരണ ഉണ്ടെങ്കിൽ അത് മാനേജ്മെന്റിന്റെ മിഥ്യാധാരണയാണ്, അത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ മിഥ്യാധാരണയാണ്. എന്നേക്കാൾ പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ പിന്നാലെയുണ്ട്. അപ്പോൾ അത് പിന്നെ ഇപ്പോൾ എന്താണ് മുമ്പോട്ട് വരാത്തത്? ഈ വിക്കറ്റ് വീണ് കഴിഞ്ഞിട്ട് അടുത്ത വിക്കറ്റ് വരും. അങ്ങനെയാണല്ലോ ക്രിക്കറ്റ് കളിയുടെ ഒരു രീതി. അപ്പോൾ അതുകൊണ്ട് മാനേജ്മെന്റ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പം KSRTCയിലെ സൈബർ സെല്ല് എന്ന് പറഞ്ഞ് തൊഴിലാളികളെയും മിഡിൽ മാനേജ്മെന്റിനെയും ചേർത്തുണ്ടാക്കിയിട്ടുള്ളൊരു സെല്ലുണ്ട്. ഇപ്പം എൻ്റെ വീഡിയോകൾ ഇല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ KSRTC സംബന്ധിച്ചുള്ള വിമർശനപരമായിട്ടുള്ള കാര്യങ്ങൾ ചിത്രീകരിക്കപ്പെടുമ്പോൾ അത് ഈ വിവിധ യൂട്യൂബ് ചാനലിലൂടെ വരുമ്പോൾ അത്തരം ചാനലുകളെ റിപ്പോർട്ട് ചെയ്ത് ഡീഗ്രേഡ് ചെയ്ത് അത് റിപ്പോർട്ട് അടിച്ചിട്ട് അതിൻ്റെ റീച്ച് കുറയ്ക്കുക എന്നൊരു തന്ത്രം സ്വീകരിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് വെൽഫെയർ അസോസിയേഷൻ്റെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ, KSRTCയിലെ ഒരു ജീവനക്കാരൻ എന്ന നിലയിൽ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഒരു മറയിട്ടിട്ട് പുറം ലോകത്തോട് മറ്റൊരു കാര്യം വിളിച്ചു പറയുന്ന കള്ളത്തരങ്ങളെ, അതിൻ്റെ യാഥാർത്ഥ്യങ്ങളെ തെളിവുകൾ നിരത്തിക്കൊണ്ട് പൊളിച്ചടക്കിക്കൊണ്ട് വെൽഫെയർ അസോസിയേഷൻ സംസാരിക്കുമ്പോൾ അതിനെതിരായി മാനേജ്മെന്റ് നടത്തുന്ന ഈ ഗൂഢനീക്കത്തിനെതിരെ നിങ്ങളും ഒന്ന് പങ്കാളിയാകണം. നീക്കത്തിനെതിരെ, അതായത് ഇത്തരം വീഡിയോകൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ ഫ്രണ്ട്സ് ലിസ്റ്റിലുള്ള ആളുകൾക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ കോൺടാക്ട് ലിസ്റ്റിലുള്ള ആളുകൾക്ക് വാട്സപ്പിൽ ഇതിൻ്റെ ലിങ്കുകൾ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഞങ്ങൾക്ക് വേണ്ടി, അതായത് KSRTC നശിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയല്ല വെൽഫെയർ അസോസിയേഷൻ, ഈ സ്ഥാപനം നിലനിൽക്കണം. എങ്ങനെ? ഈ സ്ഥാപനത്തിന് വേണ്ടി പണിയെടുത്ത് കുടുംബജീവിതം നശിപ്പിച്ച് തുടർന്നൊരു ജീവിതമില്ലാതെ ഇതിൽ ജോലി ചെയ്ത് രോഗിയായി മരിച്ചു പോയ എൻ്റെ സഹപ്രവർത്തകരും എൻ്റെ മുൻഗാമികളുമായിട്ടുള്ള പാവപ്പെട്ട നിരാലംബരായി മരിച്ചു പോയിട്ടുള്ള അനേകമായിരം ആളുകളുടെ ആത്മാവിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അവരുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കുവാൻ, അവർ മരിച്ചു പോകപ്പെട്ട കാരണങ്ങളെ ഈ ലോകത്തോട് വിളിച്ചു പറയുന്ന ഒരു പ്രക്രിയയാണ് ഞാൻ സ്വീകരിച്ചിരിക്കുന്നത്. നാളെ ഞാനും മരിക്കും എന്നുള്ള വ്യക്തമായ ബോധ്യത്തോടു കൂടി ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്ത് തന്നെ മരിക്കും, അല്ലെങ്കിൽ ഈ കാപാലികർ എന്നെ കൊന്നുകളയും എന്ന വ്യക്തമായ തിരിച്ചറിവോടുകൂടി. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോട്, എന്നെ കേൾക്കുന്ന ബഹുമാനപ്പെട്ട പ്രേക്ഷകരോട് പറയുന്നു, നിങ്ങൾ ഇത് ഷെയർ ചെയ്യണം. ഇതിനെ ഡീഗ്രേഡ് ചെയ്ത് റിപ്പോർട്ട് ചെയ്ത് ഇതങ്ങ് ഇല്ലാതാക്കി കളയാം എന്ന് KSRTCയുടെ സൈബർ സെല്ല്, അതായത് മന്ത്രിയുടെ ഇപ്പോൾ PA ആയിരിക്കുന്ന ശ്രീ അനിൽകുമാർ നേതൃത്വം നൽകി KSRTCയിൽ ആരംഭിച്ച സൈബർ സെല്ല് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരം അറിയുന്നു. ഇനി രണ്ടാമത്, ഇപ്പോൾ ഒരു കേസിൽ തന്നെ ഈ അനിൽകുമാർ കൊടുത്ത കേസിന് നാലാമത് ഒരു വിസ്താരം നടക്കുകയാണ്. അപ്പൊ അതിന്റെ വിശദാംശങ്ങൾ ഞാൻ പറയാം. 21-ാം തീയതി ചീഫ് ഓഫീസിൽ വെച്ച് എന്നെ ഒരിക്കൽ കൂടി ചീഫ് ഓഫീസിലെ ഒരു എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഒന്നും കൂടി വിസ്തരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നതായിട്ട് ഒരു നോട്ടീസ് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അത് കാര്യങ്ങൾ ഞാൻ പറയാം. ഞാൻ ഈ 11-ാം തീയതി പോയ നോട്ടീസ് നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എന്നോട് മൊബൈൽ ഓഫ് ചെയ്യാൻ പറഞ്ഞു. അതൊക്കെ എന്ത് നീതിയാണെന്ന് എനിക്കറിയില്ല. ഏതായാലും ആ ഉദ്യോഗസ്ഥൻ എന്നോട് മാന്യമായിട്ടാണ് സംസാരിച്ച് എഴുതി തയ്യാറാക്കിയ ഒരു പേപ്പർ തന്നു. അതിനകത്ത് എസ് ഓർ നോ മറുപടികൾ എഴുതാൻ പറഞ്ഞു. അത്തരം മറുപടികളൊക്കെ ഞാൻ പൂരിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഏതായാലും എന്നെ പുറത്താക്കിയാൽ മാത്രം തീരുന്ന പ്രശ്നങ്ങളല്ല KSRTCയിൽ. ഈ സ്ഥാപനം വെച്ച് നിങ്ങൾ അടിച്ചിട്ടുള്ള കൊള്ളകൾ ഞാൻ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. എൻ്റെ ബാങ്ക് ഡീറ്റെയിൽ, എൻ്റെ സാമ്പത്തിക സ്രോതസ്, എൻ്റെ ഭാര്യയുടെ, എൻ്റെ കുട്ടികളുടെ ഒക്കെ അന്വേഷിക്കുമ്പോൾ ഞാൻ അതിൽ തുറന്ന് എപ്പോൾ വേണമെങ്കിലും ആ ഫുള്ള് ഡീറ്റെയിൽ കൊണ്ടുതരാൻ തയ്യാറാണ് എന്ന് പറയുന്ന പോലെ എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരുടെ, ഇവിടെ MD-മാരായിട്ട് ഇരുന്നിട്ട് കടന്നു പോയിട്ടുള്ളവരുടെ അന്വേഷിക്കുവാൻ തയ്യാറാകണം. അത് വളരെ സ്വാഗതാർഹമാകും. അതിനുവേണ്ടി ഞാൻ പ്രത്യേക ഒരു പരാതി ഇപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രിക്ക് നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ നിങ്ങളോട് പിന്നീട് പറയുന്നതാണ്. ഏതായാലും ഈ വീഡിയോ കാണുന്ന ആളുകൾ ഇത് മാക്സിമം ഷെയർ ചെയ്യുക. ഈ വീഡിയോ മാത്രമല്ല, ഈ KSRTC welfare അസോസിയേഷൻ്റെ ഇത്തരം കാര്യങ്ങളെ എടുത്തിടുന്ന ഈ Voice of Anavandi, ഈ മറ്റേ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനലുകൾ, ഇതിൻ്റെ എല്ലാ വീഡിയോകൾ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക എന്നുള്ളത് ഈ സ്ഥാപനം നിലനിൽക്കുവാനും ഈ സ്ഥാപനത്തെക്കുറിച്ച് പുറത്ത് പ്രചരിപ്പിക്കുന്ന കള്ളത്തരങ്ങളെ തുറന്നു കാണിക്കുവാനുമുള്ള ശ്രമത്തിൽ നിങ്ങളും പങ്കാളികളാണ്. KSRTCയെ, ആനവണ്ടിയെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും പിന്തുണ വെൽഫെയർ അസോസിയേഷൻ ആഗ്രഹിക്കുന്നു, തേടുന്നു. നന്ദി.